തൊണ്ണൂറുകളിൽ ബോളിവുഡ് അടക്കിവാണിരുന്ന താരസുന്ദരിയാണ് മാധുരി ദീക്ഷിത്. മനം കവർന്ന സൗന്ദര്യം കൊണ്ടും അഭിനയശേഷി കൊണ്ടും മനോഹരമായ നൃത്തച്ചുവടുകൾ കൊണ്ടും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരം. മെയ് 15-ന് പിറന്നാൾ ആഘോഷിക്കുന്ന മാധുരി ദീക്ഷിതിന്റെ സൗന്ദര്യവും പ്രേക്ഷകർക്ക് അത്ഭുതമാണ്. 58 വയസ്സായെങ്കിലും ഒരു ചുളി പോലും ഇല്ലാത്ത ചർമ്മവും ഫിറ്റ്നസ് സൂക്ഷിക്കുന്ന മാധുരി യുവതലമുറയ്ക്ക് ഒരു മാതൃക തന്നെയാണ്. 1984-ലാണ് മാധുരി ദീക്ഷിത് വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചുരുങ്ങിയ കാലം കൊണ്ട് ചെറുപ്പക്കാരുടെ മനസ്സിലെ സ്വപ്ന റാണിയായി മാറാൻ മാധുരിക്ക് കഴിഞ്ഞു. നൃത്തം ചെയ്യാനുള്ള കഴിവും മാധുരിയുടെ അഭിനയശേഷിയുടെ മാറ്റുകൂട്ടി. പ്രായമേറുന്തോറും സൗന്ദര്യം കൂടുന്ന മാജിക്കിന് പിന്നിൽ കൃത്രിമം ഒന്നുമില്ലെന്നാണ് മാധുരി പറയുന്നത്. ദിവസവും കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളം കുടിച്ച് ചർമ്മത്തിന്റെ ജലാംശം നിലനിർത്തും. വ്യായാമം ചെയ്ത് ശരീരത്തിന്റെ ഫിറ്റ്നസും. ചർമ്മത്തിന് ഫ്രഷ്നെസ് കിട്ടാൻ റോസ് വാട്ടർ പോലുള്ള പ്രകൃതിദത്തമായ സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ് മാധുരി ഉപയോഗിക്കുന്നത്. കലോറി കുറവുള്ളതും വിറ്റാമിനുകളാൽ സമ്പുഷ്ടമായ സസ്യാധിഷ്ഠിത പാലാണ് മാധുരി കുടിക്കുന്നത്. ഇത് ഫിറ്റ്നസ് നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷനാണെന്നാണ് താരം പറയുന്നത്.
ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പഴയതും പുതിയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടെ നിൽക്കാനും മറക്കല്ലേ.